Hello friends, welcome to MTM Political Talk. ഇന്ന് US president ഒരു വിചിത്ര ചോദ്യവുമായി ഉക്രൈൻ പ്രസിഡന്റിനെ സമീപിച്ച വാർത്തയാണല്ലോ ഇന്നത്തെ ട്രെൻഡിംഗ് ന്യൂസായി സോഷ്യൽ മീഡിയയിൽ കറങ്ങിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. US president Ukraine പ്രസിഡന്റിനോട് ചോദിച്ചത് മോസ്കോയെ ആക്രമിക്കുവാൻ സാധിക്കുമോ എന്നാണ്. മോസ്കോയെ ആക്രമിക്കുമോ സെലൻസ്കിയോട് ചോദ്യവുമായി ട്രംപ്. മറുപടി നൽകി യുക്രൈൻ പ്രസിഡന്റ്. ഇതായിരുന്നു ഇന്നത്തെ ട്രെൻഡിംഗ് ന്യൂസ്. എല്ലാ ലോക നേതാക്കളും യുദ്ധങ്ങൾ അവസാനിപ്പിക്കുവാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടക്കാണ് ഒരു വിചിത്ര ചോദ്യവുമായി US പ്രസിഡന്റിന്റെ ഇന്നത്തെ ചോദ്യം. റഷ്യൻ തലസ്ഥാനമായ മോസ്കോയെ ആക്രമിക്കുമോ എന്ന് സെലൻസ്കിയോട് ചോദിച്ച് US president Donald Trump. Telephone സംഭാഷണത്തിലാണ് ട്രംപിന്റെ ചോദ്യം. മോസ്കോ, സെന്റ് പീറ്റേഴ്സ്ബർഗിൽ നഗരങ്ങൾ ആക്രമിക്കുവാൻ സാധിക്കുമോ എന്നാണ് ട്രംപ് സെലൻസ്കിയോട് ചോദിച്ചത്. കൂടുതൽ ആയുധങ്ങൾ നൽകുകയാണെങ്കിൽ അക്രമം നടത്തുമെന്നാണ് സെലൻസ്കി ഇതിന് മറുപടി നൽകി എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. ഏതായാലും ഈ ചോദ്യവും ഉത്തരവും വളരെ വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ ഒന്നാണ്. കാരണം ലോക നേതാക്കളൊക്കെ യുദ്ധങ്ങൾ അവസാനിപ്പിക്കുവാനാണ് സാധാരണ ശ്രമിക്കാറുള്ളത്. അത് ഞാൻ അതിന് വിപരീതമായി യുദ്ധങ്ങൾ തുടങ്ങുന്നതിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നതാണ്. കാരണം ഇപ്പോൾ തന്നെ ഇപ്പോൾ തന്നെ മൂന്ന് കൂടുതൽ യുദ്ധങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് യുക്രൈൻ അടക്കം. അതിനിടക്കാണ് യുക്രൈൻ യുദ്ധം ഒന്നുകൂടി ശക്തി പ്രാപിക്കാൻ സാധ്യത കൂടുതൽ കൽപ്പിച്ചുകൊണ്ട് ഈ ചോദ്യം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായും അസ്വസ്ഥതകൾ നിറഞ്ഞ ഈ ലോകത്ത് സമാധാനം പുനഃസ്ഥാപിക്കേണ്ടതാണ് എല്ലാവരുടെയും ആവശ്യം. ആ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് പകരം അത് അധർമ്മത്തിലേക്കുള്ള ഒരു വഴിയായി മാറുമ്പോൾ തീർച്ചയായും അസ്വസ്ഥതകൾ കൂടും എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. ഒരു വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ ഇത്തരം ചോദ്യങ്ങളും ഇത്തരം ഉത്തരങ്ങളും ഒന്നും ലോകസമാധാനത്തിന് ഗുണം ചെയ്യുന്നതല്ല. തീർച്ചയായും ലോക നേതാക്കളൊക്കെ ശ്രദ്ധിക്കേണ്ടത് ലോകത്ത് സമാധാനം പുലരണം എന്നാണ്. അല്ലാതെ യുദ്ധങ്ങൾ തുടങ്ങുവാനാരും ശ്രമിക്കരുത്. അതൊരു നല്ല തീരുമാനമല്ല എന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ സൂചിപ്പിക്കാനുള്ളത്. നേരത്തെ യുക്രൈന് സൈനിക പിന്തുണ നൽകുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. റഷ്യക്കും സഖ്യരാജ്യങ്ങൾക്കും മേൽ തീരുവ ചുമത്തുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. യുക്രൈനിലേക്ക് പാട്രിയറ്റ് മിസൈൽ സിസ്റ്റം അടക്കമുള്ളവ അയക്കുമെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. റഷ്യൻ കയറ്റുമതിക്ക് മേൽ 100% നികുതി ചുമത്തുമെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു.
റഷ്യൻ എണ്ണ വാങ്ങുന്നവർക്ക് രണ്ടാം ഘട്ട തീരുവ ചുമത്തുന്നതും പരിഗണനയിലാണെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. യുക്രൈനുമായി സാധാരണ നിലയിലെത്താൻ 50 ദിവസത്തെ സമയപരിധി ട്രംപ് റഷ്യക്ക് നൽകിയിരുന്നു. അതേസമയം റഷ്യയുമായി വ്യാപാരം നടത്തുന്ന രാജ്യങ്ങൾക്കുമേൽ അധിക തീരുവ ചുമത്തുമെന്നും നാറ്റോയും അറിയിച്ചു. ഇതൊക്കെയാണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. US കൗൺസിലിലെ കോൺഗ്രസിലെ മുതിർന്ന സെനറ്റർമാരുമായി കൂടിക്കാഴ്ച നടത്തുമ്പോഴായിരുന്നു അധിക തീരുവ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ പ്രതികരണം പുറത്തു വന്നത്. 100% തീരുവ ഈ രാജ്യങ്ങൾക്ക് മേൽ ചുമത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വ്ളാഡിമിർ പുടിനോട് ഇന്ത്യയും ബ്രസീലും ചൈനയും സമാധാന ചർച്ചകൾ ഗൗരവമായി കണ്ട് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശിക്കണം, അല്ലെങ്കിൽ ശക്തമായ തീരുവ ഈ രാജ്യങ്ങൾക്ക് മേലും ചുമത്തുമെന്നും ഒരു ഭീഷണിയും അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ. പുടിനുമായുള്ള സൗഹൃദ ബന്ധത്തെക്കുറിച്ച് ട്രംപ് ഏറെ വീമ്പിളക്കിയിരുന്നു. സമാധാനം കരാറിലെത്തുവാൻ യുക്രൈനേക്കാൾ റഷ്യയാണ് കൂടുതൽ സന്നദ്ധമെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞിരുന്നു. യുദ്ധം നീട്ടിക്കൊണ്ടുപോകുന്നത് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയോട് കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റിന്റെ കാര്യത്തിൽ തനിക്ക് നിരാശയുണ്ടെന്നും തന്നെ ട്രംപ് പറയുകയാണ്. ഇതൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ. ഏതായാലും ഒരു യുദ്ധം തുടങ്ങുന്നതിന് അല്ല ലോക നേതാക്കൾ ഇടപെടേണ്ടത് എന്ന് തന്നെയാണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. യുദ്ധങ്ങൾ അവസാനിപ്പിക്കേണ്ടതിനാണല്ലോ ഈ ലോക നേതാക്കൾ ശ്രദ്ധ കൊടുക്കേണ്ടത്, സമ്മർദ്ദം ചെലുത്തേണ്ടത്, അതിനുള്ള വഴികളാണ് സ്വീകരിക്കേണ്ടത്. അല്ലാതെ യുദ്ധം തുടങ്ങുന്നതിന് അല്ല ലോക നേതാക്കൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് തന്നെയാണ് ഇവിടെ ഓർമ്മിപ്പിക്കാനുള്ളത്. ഒരു കാരണവശാലും ഒരു യുദ്ധവും തുടങ്ങാൻ ഒരു ലോക നേതാവും ഇടപെടരുത്, അത്തരം ചർച്ചകൾ നടത്തരുത് എന്ന് തന്നെയാണ് ഇവിടെ ഓർമ്മിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഒരു യുദ്ധവും ഒരു രാജ്യത്തിനും ഒരു യുദ്ധം കൊണ്ട് ഒരു നേട്ടവും ഉണ്ടാകുന്നില്ല, നഷ്ടങ്ങൾ മാത്രമാണ് അതുമായി ബന്ധപ്പെട്ടുണ്ടാകുക എന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. തീർച്ചയായും ഈ ചാനൽ ഇതുവരെ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യുവാനും ഓർമ്മിപ്പിക്കുകയാണ്. വീണ്ടും അടുത്ത വീഡിയോയുമായി കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.